Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു hairband, അപ്പോൾ അതിൻ്റെ ക്ലിപ്പാണ് ഇന്ന് ചെയ്തെടുക്കുന്നത്. ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് എടുത്തു എന്നേ ഉള്ളൂ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഹെയർ ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ട് പെട്ടെന്ന് ഈ ഒരു ക്ലിപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആ ഒരു കളർ നെറ്റൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഒരുപാട് മെറ്റീരിയൽസ് അങ്ങനെയൊന്നും വേണ്ട, സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഹെയർ ക്ലിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. <clears throat> Video start ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എടുത്തിട്ടുള്ള മെറ്റീരിയൽ കഴിഞ്ഞ വീഡിയോയിൽ ഹെയർ ബാൻഡിൽ എടുത്തിട്ടുള്ള സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇതിനകത്ത് ടിക് ടാക്ക് മാത്രമാണ് എടുത്തിട്ടുള്ളത്, അതിൽ ഹെയർ ബാൻഡായിരുന്നു. ഇതിനകത്ത് ടിക് ടാക്കാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ട് സെയിം കളർ നെറ്റ് തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഹാഫ് ബീഡ്സ് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നീഡിലിൽ നൂല് കോർത്തെടുത്തിട്ടുണ്ട്. ആ ഒരു നൂല് കോർക്കുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു 4-ഓ 5-ഓ ലെയർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഈ എടുത്തിട്ടുള്ള നെറ്റിൻ്റെ ആ ഒരു അളവ് ഞാൻ കറക്റ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീതി എന്ന് പറയുമ്പോൾ നമ്മളൊരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വന്നിട്ട് നീളമാണ്, നീളം നമ്മളൊരു 30 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ നെറ്റ് ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇതിൽ ചെയ്യുന്നത്. ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഫോൾഡ് വരുന്ന ഭാഗത്ത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതായത് ജസ്റ്റ് നൂല് വെച്ചിട്ടൊന്ന് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇത് മെഷീനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് നീഡിൽ ആ ഒരു മെഷീൻ നീഡിലിൻ്റെ ആ ഒരു സ്പേസ് കൂടുതലിട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമല്ലോ, നൂലിൻ്റെ ആ ഒരു ഗ്യാപ്പ്, അങ്ങനെ ചെയ്തിട്ട് നൂലൊന്ന് വലിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. തുന്നി കൊടുക്കായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു ഫോൾഡ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്ത് ഇതുപോലെ ഒന്ന് നൂലൊന്ന് കോർത്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഓടിക്കുക കേട്ടോ, ഓടിച്ച് തുന്നാന്ന് പറയില്ലേ നമ്മൾ റണ്ണിങ് സ്റ്റിച്ച്. അപ്പോൾ അതേ ഇതുപോലെ നമുക്ക് എൻഡ് വരെ തുന്നിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞ അളവ് തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല തിക്കിലായിട്ട് തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഒരു 30 ഇഞ്ച് ലെങ്ത്തും വിഡ്ത്ത് ഒരു 3 ഇഞ്ചും എടുക്കുക. അപ്പോൾ 3 ഇഞ്ച് വിഡ്ത്ത് എടുക്കുന്നത് നമുക്ക് കറക്റ്റ് 3 ഇഞ്ചൊന്നും വേണ്ട, കാരണം നമ്മളത് കട്ട് ചെയ്ത് കളയുമ്പോൾ നല്ല തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് വിഡ്ത്ത് കൂടുതൽ എടുക്കണേ കേട്ടോ. ആ ഒരു ലാസ്റ്റ് നമ്മളതൊന്ന് ആ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കും, ലെവലാക്കി കൊടുക്കും. അപ്പോൾ അത് നല്ല തിക്കിൽ കിട്ടണം. അപ്പോൾ വെട്ടി കളയുമ്പോൾ കുറച്ച് കൂടുതലുണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ തുന്നി കൊടുക്കുന്നുണ്ട്. എൻഡ് വരെ നമുക്ക് ഇതുപോലെ തന്നെ തുന്നിയെടുക്കാം. നമുക്കതൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ അതിൻ്റെ എഡ്ജിലൂടെ. അപ്പം ഞാൻ ദേ ഇവിടെ തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് സൈഡിലെ നീഡിൽ ആ ഒരു നൂലുണ്ടല്ലോ, നീഡിലുള്ള നൂലും അതിൻ്റെ ആ ഒരു കെട്ട് കൊടുത്തിട്ടുള്ള നൂലുണ്ടല്ലോ, അത് രണ്ടും കൂടെ ഒന്ന് നമുക്ക് നല്ല രീതിക്കൊന്ന് ടൈറ്റായിട്ട് കെട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ പിടിക്കുക. അത് ഈ ഒരു വശം നമ്മളിങ്ങനെ കെട്ടി കൊടുക്കുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ നീഡിൽ ലെയർ കൂടുതലിടാനായിട്ട് പറയണേ. ഇത് നമ്മൾ കുറവ് ഒരു 2 ലെയറൊക്കെ ഇട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ വലിച്ച് ടൈറ്റായിട്ട് കൊടുക്കുമ്പോൾ ആ ഒരു സൈഡ് വലിഞ്ഞു പോകുമ്പോൾ പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. നീഡിൽ നൂല് കുറക്കുമ്പോൾ കുറച്ച് കട്ടിയിൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ കെട്ടിട്ട് കൊടുത്തിട്ട് ബാലൻസ് നൂല് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്.
അപ്പോൾ ദേ ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ്. ഇതിൻ്റെ അടിവശം ഉണ്ടല്ലോ, അതിൻ്റെ അടിവശം എടുക്കുക. അതിന് ശേഷം നമ്മൾ അടിവശം മൊത്തത്തിലൊന്ന് പിടിച്ചിട്ടൊന്ന് ടൈറ്റായിട്ട് തുന്നി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ലീഫ് നമുക്കിങ്ങനെ ഒട്ടിയിട്ടായിട്ട് ഇരിക്കുന്നുണ്ടാവുക, രണ്ട് ലെയർ ഉള്ളത് കൊണ്ട്. അപ്പം അത് നമ്മളിപ്പോൾ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇതേ ഇതുപോലെ അടിവശം ഒന്ന് കൂട്ടി പിടിക്കുക കേട്ടോ. അടിവശം ഒന്ന് നല്ല ടൈറ്റായിട്ട് തുന്നി കൊടുക്കാം. അത് കുറച്ചധികം തുന്നലിട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പം അത് നല്ല തിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ഈ കെട്ടിട്ട് കൊടുക്കുമ്പോൾ അതിങ്ങനെ ഫ്ലവർ ഇങ്ങനെ ലീഫ് ഇങ്ങനെ വിരിഞ്ഞിരിക്കുന്ന പോലെ ആയിരിക്കും. അപ്പം അത് ഇല്ലാതിരിക്കാനും നല്ല തിക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മൊത്തത്തിൽ പിടിച്ചിട്ട് ബാക്ക് സൈഡിൽ ഇതുപോലെ തുന്നി കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് ആ ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിൽ നമുക്ക് ആ ഒരു ഫ്രണ്ട് വശത്ത് കിട്ടും. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ചധികം ഒന്ന് തുന്നി കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കെട്ടിട്ടെടുക്കുന്നുണ്ട്. ഇതറിയുന്ന ഒത്തിരി പേരുണ്ടായിരിക്കും കേട്ടോ, പലർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് ആർക്കെങ്കിലും അറിയാത്തുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. ഇനി നമുക്കിത് ഇതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കട്ട് ചെയ്ത് കൊടുക്കാം, ലെവലാക്കി കൊടുക്കാം അതിൻ്റെ വശങ്ങൾ. ഇത് നമ്മൾ എത്രയും ലെങ്ത്ത് കട്ട് ചെയ്ത് കളയുന്നു അത്രയും തിക്കിലായിട്ട് വരും കേട്ടോ ഈ ഫ്ലവറിൻ്റെ ആ ഒരു വശം. ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അത് കയ്യിൽ നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ക്ലിപ്പ് കാണാനായിട്ട്. നല്ല തിക്കായിട്ടുള്ളൊരു ഫ്ലവറായിട്ട് കിട്ടും നമുക്ക്. കടയിൽ നിന്നൊക്കെ നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഫ്ലവറിനെക്കാട്ടും ഭംഗിയുണ്ടായിരിക്കും ഇത്. നല്ല തിക്കായിട്ടിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. അപ്പം ഞാനത് മൊത്തത്തിൽ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ലീഫുകൾ ഇങ്ങനെ അടർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിയിട്ടാണല്ലോ ഇരിക്കുന്നുണ്ടാവുക, അതൊന്ന് അടർത്തി കൊടുക്കാം. അപ്പം ഞാൻ ഇതുപോലെ ഒന്ന് അടർത്തി കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമുക്കങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനതൊന്ന് മൊത്തത്തിൽ അടർത്തി കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഫ്ലവർ വന്നിട്ടുള്ളത്, നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇതിനി ഒന്നും ചെയ്യാതെ നമ്മൾ ഹെയർ ബാൻഡിൽ ഒട്ടിച്ചു കൊടുക്കുക, ഡ്രസ്സുകളൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ ഇങ്ങനത്തെ ഫ്ലവർ. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിനകത്ത് കുറച്ച് ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ഹെയർ ബാൻഡിൽ കാണിച്ചിട്ടില്ലേ സെയിം തന്നെ കേട്ടോ. ഹാഫ് ബീഡ്സ് നമ്മൾ B7000 ആണ് ഗ്ലൂ യൂസ് ചെയ്യുന്നത്. ആ ഒരു ഗ്ലൂ വെച്ചിട്ട് നമുക്കിത് ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കാം ഗം വെച്ചിട്ട്. എന്നിട്ട് ആ ഒരു ബീഡ് നമുക്ക് ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഗ്ലൂ നല്ലതാണ് കേട്ടോ. ഒട്ടാൻ കുറച്ച് ടൈം എടുത്താലും നല്ലൊരു ഗ്ലൂ ആണ് കേട്ടോ ഇത്. ഇതിനകത്ത് നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്യില്ല. ഗ്ലൂ ഗൺ നമ്മൾ ഈ ഒരു ക്ലിപ്പിൽ ഒട്ടിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടത് ഇതുപോലെയാണ് ആ ഒരു ബീഡ്സ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമുക്ക് ആ ഒരു ബീഡ്സ് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതിനകത്ത് ബീഡ്സ് ഇട്ടിട്ടില്ലെങ്കിലും നമുക്ക് ജസ്റ്റ് ആ ഒരു ക്ലിപ്പിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പം ഞാനതൊന്ന് മൊത്തത്തിൽ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ആ മൊത്തത്തിൽ കാണുന്ന പോലെ അത് ഒട്ടിച്ചു കൊടുക്കാം. ഒരു ഭംഗി നിങ്ങൾക്ക് എങ്ങനെയാണ് ഭംഗി തോന്നണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇതുപോലെ രണ്ട് ക്ലിപ്പ് ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്യാനായിട്ട്. ഒരു ഹെയർ ബാൻഡും രണ്ട് ക്ലിപ്പും ആയിരുന്നു. ഇത് അവർ നമുക്ക് അയച്ചു തന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനായിട്ടിത് കണ്ടുപിടിച്ചതൊന്നുമില്ല. ഇത് നമ്മളിപ്പോൾ ടിക് ടാക്കിൽ അല്ലെങ്കിൽ അലിഗേറ്റർ ക്ലിപ്പിലും ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു സെയിം ബോ നമുക്കതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ രണ്ട് പീസായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. നമ്മൾ ഇത് ടിക് ടാക്കിൽ എൻഡിൽ മാത്രമാണല്ലോ വെച്ച് കൊടുക്കുന്നത്. അലിഗേറ്റർ ക്ലിപ്പിൽ രണ്ടെണ്ണമായിട്ട് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തത്തിലൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനി സെപ്പറേറ്റ് കാണിക്കുന്നില്ല. നമുക്ക് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ചെറിയ കുറച്ച് സമയം എടുക്കും കേട്ടോ അത് ഒട്ടാനായിട്ട്. അപ്പോൾ ഞാനിതൊന്ന് മൊത്തത്തിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയിൽ കാണാനായിട്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം, അത് ഉണങ്ങാനായിട്ട് വെക്കാം. ഇനി ഈ ഒരു ഷീറ്റിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു പീസ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇത് നിങ്ങൾ ക്യാൻവാസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല. ഇതിൻ്റെ ഈ ഒരു ഷീറ്റ് ക്യാൻവാസ് യൂസ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇത് പഫ് ഷീറ്റ് എന്നാണ് ഇതിനെ പറയുക. ഇത് നമുക്ക് ഷോപ്പിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ക്യാൻവാസ് ആണെങ്കിൽ നിങ്ങളത് വെച്ചിട്ട് ചെയ്താലും മതി. അപ്പം എല്ലാവരുടെ കയ്യിലും ഇത് ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ആ ഒരു പീസ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ബോർഡ് ബാക്കിലായിട്ട് ഫ്ലവറിൻ്റെ ബാക്കിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ആ ഒരു ഷീറ്റ് ഇതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഷീറ്റ് ഇതിൻ്റെ ബാക്കിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരിട്ട് ടിക് ടാക്കിൽ ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ടിക് ടാക്കിൽ നമുക്ക് ആ ഒരു എൻഡിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഒട്ടിക്കാനായിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണാണ് കേട്ടോ യൂസ് ചെയ്യുക. ഇതിൻ്റെ എൻഡിലായിട്ട് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആ ഒരു ഫ്ലവർ ഉണ്ടല്ലോ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത്, അത് ഇതിൻ്റെ എൻഡിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഉണങ്ങാനായിട്ട് കുറച്ച് നേരം വെച്ച് കൊടുക്കണം കേട്ടോ ഈ ഒരു പീസ്. അപ്പോൾ ദേ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങാനായിട്ട് കുറച്ച് നേരം വെക്കാം. അപ്പോൾ ദേ നമ്മുടെ ക്ലിപ്പ് ഇവിടെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു സെയിം തന്നെ നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യണം. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ട് ക്ലിപ്പുകൾ. നമ്മൾ ക്ലിപ്പ് രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടുന്ന ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്ക് ഈസി ആയിട്ട് വീട്ടിലിരുന്ന് തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇത് തപ്പി നടക്കൊന്നും വേണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ എല്ലാവരും കാണാൻ ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.